കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ മമതാ സർക്കാരിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. 30 വർഷത്തിനിടെ ഇത്തരത്തിലൊരു വിചിത്രമായ കേസ് കണ്ടിട്ടില്ല എന്ന് സുപ്രീം കോടതി. കൊലപാതകത്തിന്റെ തെളിവുകൾ നശിപ്പിച്ചിരുന്നുവെന്ന് CBI കോടതിയെ അറിയിച്ചു. കുറ്റകൃത്യം മറച്ചുവെക്കാൻ ബംഗാൾ സർക്കാർ ശ്രമിച്ചു. കേസ് അന്വേഷണത്തിൽ കുറ്റകരമായ കാലതാമസമുണ്ടായതായി കോടതി ചൂണ്ടിക്കാട്ടി. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, അതിനിശിത വിമർശനമാണ് ഈ കേസിൽ ബംഗാൾ സർക്കാരിന് കേൾക്കേണ്ടി വന്നത്. സുപ്രീം കോടതി എന്താണ് വ്യക്തമാക്കിയത്? CBI നൽകിയ റിപ്പോർട്ട് എന്താണ്?
വീണ, ഇപ്പോഴും ഈ കേസ് കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിലും ബംഗാൾ സർക്കാരിനും kolkata പോലീസിനും രൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ചൂണ്ടിക്കാണിച്ചത് കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഇത്ര വിചിത്രമായ കേസന്വേഷണം നടക്കുന്ന ഒരു സംഭവം കണ്ടിട്ടില്ല എന്ന നിരീക്ഷണം പോലും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. വളരെ കുറ്റകരമായ കാലതാമസമാണ് ഈ കേസന്വേഷണത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നതാണ് കോടതി വിമർശിക്കുന്നത്. FIR register ചെയ്യുന്നതിൽ വലിയ കാലതാമസം വരുന്നു. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞതിന് ശേഷമാണ് FIR ഇടുന്നത്. ഇതെല്ലാം വളരെ വിചിത്രവും അതോടൊപ്പം തന്നെ ഗൂഢാലോചന ഉള്ളതായി തെളിയിക്കുന്നതുമായ സംഭവങ്ങളാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. അതേസമയം CBIയും അതോടൊപ്പം kolkata പോലീസും ഇന്ന് തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിച്ചു. CBI നൽകിയിട്ടുള്ള റിപ്പോർട്ടിനകത്തും ബംഗാൾ സർക്കാരിന് വിമർശനമുണ്ട്. ചില തെളിവുകൾ നശിപ്പിക്കുവാൻ ആദ്യഘട്ടത്തിൽ ശ്രമം നടന്നു. പലതും മൂടി വെക്കാനുള്ള ശ്രമം ഈ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നാണ് CBI റിപ്പോർട്ടിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര സർക്കാരും ബംഗാൾ സർക്കാരിനെ വിമർശിച്ചു. സോളിസിറ്റർ ജനറൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായി. കേന്ദ്രം ചൂണ്ടിക്കാണിച്ചതും ഈ FIR register ചെയ്യുന്നതിലുണ്ടായ കാലതാമസവും അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ മരണപ്പെട്ട യുവ ഡോക്ടറായ 31-കാരിയുടെ കുടുംബത്തെ ആദ്യഘട്ടത്തിൽ ഇത് സൂയിസൈഡ് ആണ് എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ്.
ഓക്കെ.
അതിനാൽ CBIയും അതോടൊപ്പം തന്നെ കേന്ദ്രവും ഇന്നിപ്പോൾ ബംഗാൾ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. ഒപ്പം സുപ്രീം കോടതിയുടെ 3 ജഡ്ജിമാരും രൂക്ഷ വിമർശനമാണ് സർക്കാരിനെതിരെ ഉയർത്തിയിരിക്കുന്നത്.